ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്തോളി, നിങ്ങൾക്കും ഇത് ഉപകാരം ഉണ്ടാവും. നിങ്ങൾ അറിയുന്ന ഒരാൾക്കും ഈ ക്യാഷ് കൊടുക്കുന്നതിന് മുന്നേ കുറച്ച് ഉപകാരം കിട്ടിക്കോട്ടെ വെച്ചിട്ടാണ് ഷെയർ ചെയ്ത് കൊടുക്കുക. ഹായ്, Mubashir ആണ്, മാൾട്ടിന്നാണ്, താലി പറഞ്ഞ പാർക്കിൽ നിന്നാണ്, ഇവിടുത്തെ ഒരു പ്രകൃതി രമണീയമായ സ്ഥലത്തു നിന്നാണ്. പിന്നെ നമ്മളിന്ന് വന്നിട്ടുള്ളതേ വീഡിയോ ഞാൻ പറഞ്ഞുതരാം. ഇന്ന് കുറേ ഫേക്കുകളും കുറേ ഏജൻസിയും പൈസ വാങ്ങണതും ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും ഒക്കെ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ഒന്നുമില്ല, വീഡിയോയിലേക്ക് ആദ്യം സ്വാഗതം. പിന്നെ പൊന്നാര ചങ്ങന്മാരെ, പറഞ്ഞ് പറഞ്ഞ് തോറ്റൊരു കേസ് തന്നെയാണിത്. എന്താ വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ഞാൻ പറയാൻ പോണത് ഈ ഏജൻസികളും നമ്മൾ ക്യാഷ് കൊടുക്കുന്നതും ഈ യൂറോപ്പിക്ക് വരാൻ വേണ്ടിയിട്ട് ക്യാഷ് കൊടുത്തിട്ട് ക്യാഷ് പോയവരെ ഒരു കഥയാണ് ഞാൻ പറയണത്. അത് ഞാൻ ഈ ഒരു വീഡിയോകൾ ചെയ്യണ അന്ന് മുതലേ കേൾക്കുന്ന ഒരു കേസാണ്. ബ്രോ ഞാൻ ക്യാഷ് കൊടുത്തു, പല രീതിയിൽ ക്യാഷ് പോകുന്നുണ്ട്. അതിലൊരു ഫസ്റ്റത്തെ കേസ് പറഞ്ഞാൽ അത്യാവശ്യം പേപ്പർ വർക്കൊക്കെ നടന്നു, എന്നിട്ട് റിജക്ഷൻ വന്നപ്പോൾ 30,000 40,000 അവർ പിടിച്ചു. അതൊരു കോമൺ ആണ്. എന്താ വെച്ചാൽ എംബസി കാര്യങ്ങളും ഫീസൊക്കെ ആയിട്ട് പോണതാണെങ്കിലും പറയാം. പിന്നെ പോണത് പല രീതിയിൽ ഒരുപാട് ക്യാഷ് കൊടുത്തു, കൊടുത്തു കഴിഞ്ഞിട്ട് ഒരുപാട് സമയം പോയി, എന്നിട്ട് റിട്ടേൺ ചോദിക്കുമ്പം വർക്ക് പെർമിറ്റ് തന്നു, ബാക്കിയുള്ള എന്തെങ്കിലും പേപ്പർ തന്നു എന്ന് പറഞ്ഞിട്ട് ഒരു നിശ്ചിത എമൗണ്ട് പിടിക്കണ പരിപാടി. അത് രണ്ടാമത്തെ കേസ്. മൂന്നാമത്തെ കേസ് പറഞ്ഞാൽ ക്യാഷ് കൊടുക്കുന്നു, എന്നിട്ട് ഏജൻസി മുഖേന, അതായത് നാട്ടിലോ അല്ലെങ്കിൽ ദുബായിലോ എവിടെയെങ്കിലൊക്കെ ആയിട്ട് ക്യാഷ് കൊടുത്തിട്ട് ക്യാഷും കൊണ്ട് പിന്നെ ഇവന്മാർ മുങ്ങണത്. അതായത് ഒരു ഏജൻസി ആവാം, റൂമാവാം, അല്ലെങ്കിൽ ഒരു വീട് വാടകയ്ക്ക് എടുത്തിട്ട് നമ്മളെ വീടാന്ന് പറഞ്ഞിട്ടുള്ള പരിപാടി, എന്നിട്ട് ക്യാഷൊക്കെ വാങ്ങി ഒരു സമയം വരെയൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ വരെ അഡ്രസ്സ് ഇല്ലാത്തൊരവസ്ഥ. ചുരുക്കി പറഞ്ഞാൽ പല ആൾക്കാരും പിന്നെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട് പല രീതിയിൽ. ബ്രോ ഇങ്ങനെ പോയി ക്യാഷ്, അത്ര പോയി ക്യാഷ്, 1 ലക്ഷം പോയി, 2 ലക്ഷം, 3 ലക്ഷം, അവന്മാരെ കാണാനില്ല, ഇങ്ങനത്തെ ഒരു കേസ്. പൊന്നാർ ചങ്ങന്മാരെ, ഞാൻ നിങ്ങളോട് പറയാണ്, നമുക്കിതിൽ കുറേ ഒന്നും പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ആലോചിച്ചാൽ അറിയാം. ഒന്നില്ലെങ്കിൽ നിങ്ങൾ അറിയുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെ ക്യാഷ് കൊടുക്കുന്നത് നിങ്ങൾക്ക് ഉറപ്പുണ്ടാക്കി കൊടുക്കുക. ഈ അറിയുന്ന ആൾക്കാർ കൊടുക്കുമ്പോൾ തന്നെ ശ്രദ്ധിക്കണം. ഇപ്പം നിങ്ങളെ അറിയണ ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ അറിയണ ഒരു അനിയൻ അല്ലെങ്കിൽ ഒരു ബ്രദർ എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ ഉണ്ടാവും ആരെങ്കിലും. ഈ ആൾ ആണോ ഇത് പേപ്പർ നമുക്ക് തരുന്നുണ്ടെങ്കിൽ ആ രീതിയിൽ കമ്പനി പറഞ്ഞിട്ടൊക്കെ വാങ്ങി തരികയാണെങ്കിൽ ഓക്കെ. അതല്ലെങ്കിൽ ആ ആൾക്ക് അത്രയും കോൺഫിഡൻറ്റ് ഉണ്ടെങ്കിൽ വേറെ ആളെ ഏൽപ്പിക്കണതോ ഏജൻസിനെ ഏൽപ്പിക്കണതാണെങ്കിൽ അങ്ങനെ. അല്ലാതെ അവനും ഒരു കോൺഫിഡൻ്റ് ഇല്ലാത്ത രീതിയിൽ ജസ്റ്റ് അവനെന്നെ അത്ര പരിചയമില്ലാത്ത ഒരാൾക്ക് ക്യാഷ് കൊടുത്താൽ എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ, നിങ്ങൾ അവനോടുള്ള വിശ്വാസത്തിൻ്റെ പുറത്ത് ക്യാഷ് കൊടുക്കും, അവന് നടന്നോളും എന്നുള്ള രീതിയിൽ മറ്റവർക്ക് ക്യാഷ് കൊടുക്കും. ഈ ക്യാഷ് പിന്നെ അവർ ഇവന് കൊടുത്തിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ, നാളെ ഈ പരിപാടി നടന്നിട്ടില്ലെങ്കിൽ ക്യാഷ് എങ്ങാനും മിസ്സായാൽ നിങ്ങൾ ചോദിക്കുക അവനോടാവും, നിങ്ങളെ ഫ്രണ്ടിനോട് അല്ലെങ്കിൽ നിങ്ങളുടെ ബ്രദറിനോട്, അയാൾ എന്തായി ആ ക്യാഷ് എന്താ തിരിച്ച് വാങ്ങിക്കൊണ്ടെന്ന് പറയുമ്പോൾ ഇവൻ പറയും അവന്മാർ ഫോൺ എടുക്കില്ല, അവന്മാരിപ്പോൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് കിട്ടണില്ല എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഇവനോട് ഡയലോഗ് അടിക്കാൻ കഴിയില്ല. കാരണം ഇപ്പം ചിലപ്പോൾ നിങ്ങൾ വേണ്ടപ്പെട്ട ആളാവും, അപ്പോൾ അതിന് ചിലപ്പോൾ 1.5 ലക്ഷം 2 ലക്ഷം 3 ലക്ഷം നിങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. അതൊരു പ്രശ്നമായി മാറും. അവസാനം ഈ ക്യാഷ് മണ്ണിടേണ്ട അവസ്ഥ വരിക. അതേപോലെ ചിലർ ഏജൻസി എന്നുള്ള പേരിൽ ചിലപ്പോൾ ഒരു റൂമോ അല്ലെങ്കിൽ ഒരു വീടൊക്കെ എടുത്തിട്ട് ഇതേപോലെ അത് നമ്മളെ വീടാണ്, അല്ലെങ്കിൽ ഇത് ഞങ്ങളെ ഏജൻസിയാണ്, ഇതാണ് ഞങ്ങളെ സർട്ടിഫിക്കറ്റ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു തരാൻ കുറച്ച് പ്രൂഫൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ അധികം കൊണ്ടുവന്ന് അധികം ക്യാഷ് ഇടിയിച്ച് അടുത്ത മാസം വരും പിറ്റത്തെ മാസം വരും എന്നുള്ള രീതിയിൽ കൊണ്ടുപോയി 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 കാര്യങ്ങൾ നടക്കൂലെന്ന് മാത്രമല്ല, ഇവർ ക്യാഷും കൊണ്ടാണ് മുങ്ങുക. പിന്നെ ഇവരെ കാണാനില്ല. അവിടെ ചെല്ലുമ്പോൾ ഏജൻസി അത് വാടകയ്ക്കായിരുന്നു, ഈ വീട് അത് വാടകയ്ക്കായിരുന്നു, അവരിപ്പോൾ എവിടെയാണ് അറിയില്ല കേട്ടോ, അവരെടുത്ത് തരാം അതറിയില്ല, എനിക്കത്ര പരിചയമല്ല. ഓണറും ആ ഒരു ആൾ അന്വേഷിച്ച് പോയ ആ നാട്ടിൽ അല്ലെങ്കിൽ അവിടുത്തെ ഒരു ഓണർ പറയണ ഇതാണ്, ഞങ്ങൾക്ക് അറിയില്ല, അവരിങ്ങനെ എത്ര ദിവസം വാടകയ്ക്ക് ഒരു ഇതിൽ വന്നതായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ കൈ ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെ പല കേസുകളും കേൾക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ ക്യാഷ് കൊണ്ടുപോയി കൊടുക്കുമ്പം ഏജൻസി ആയിക്കോട്ടെ, നിങ്ങൾ അറിയുന്നവരായിക്കോട്ടെ അറിയാത്തവരായിക്കോട്ടെ, ഏജൻസിക്ക് കൊടുക്കുകയാണെങ്കിലും ഇനിയിപ്പോൾ നിങ്ങൾ അറിയുന്നവർ മുഖാന്തരമാണെങ്കിൽ അവനോട് കറക്റ്റ് പറയാം, നിങ്ങൾക്കറിയോ ഉറപ്പുണ്ടോ ക്യാഷ് പോയാൽ ബ്രോ നീ വാങ്ങിത്തരേണ്ടി തന്നെ അവനോട് പറയാം. അപ്പോൾ അവനൊരു പേടിയുണ്ടാവും, അവനത്ര ഉറപ്പുണ്ടെങ്കിൽ അവിടുത്തെ. അല്ലെങ്കിൽ അവനോട് പറയാം ഈ ക്യാഷ് കൊടുക്കുന്ന ആളെ ഫുൾ ഡീറ്റെയിൽ വാങ്ങാം, എന്ത് അഡ്രസ്സ്, പാസ്പോർട്ടിൻ്റെ കോപ്പി, ആധാർ കാർഡ്, ഇവൻ്റെ വീട് എവിടെയാണ്, ഇവൻ്റെ ഇൻസ്റ്റാഗ്രാം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ പ്രൂഫുകളുണ്ട്, ഇവൻ്റെ ഫോട്ടോ, ഇതൊക്കെ വാങ്ങിയിട്ട് മതി ഈ ലക്ഷങ്ങളോട് കൊടുക്കൽ. ഇൻ കേസ് ഇവൻ ക്യാഷും കൊണ്ട് മുങ്ങിയാലും നമുക്ക് അവനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ അല്ലെങ്കിൽ തിരഞ്ഞു ചെല്ലാൻ കുറച്ച് പ്രൂഫുകളെങ്കിലും കയ്യിലുണ്ടാവും. ഇതും കൂടി വാങ്ങാതെ ജസ്റ്റ് ഒരു ഏജൻസിൻ്റെ പേരിൽ ഒരു രജിസ്റ്റർ ചെയ്തൊരു പേപ്പർ, ഇതാ ഞങ്ങളുടെ ഐഡൻറ്റിറ്റി, ക്യാഷ് നിങ്ങൾ കൊടുക്കുന്നു, ഇവർ കുറച്ച് കഴിയുമ്പം ഇത് പൂട്ടി പോകുന്നു, അന്വേഷിച്ച് ചെല്ലുമ്പം ഈ ഏജൻസി ക്ലോസ് ചെയ്ത് പോയി, ഇവരെവിടെയാണെന്ന് അറിയില്ല. ആ രീതിക്ക് നിങ്ങൾ ഒരിക്കലും ക്യാഷ് കൊടുക്കരുത്. പ്രൂഫ് വാങ്ങുക. നിങ്ങൾക്ക് വിശ്വാസമില്ലാത്ത ആൾക്കാരാണോ, നിങ്ങൾക്ക് അത്ര പരിചയമില്ലാത്തവരാണോ, പ്രൂഫ് ചോദിക്കുക. ഇവരത് പറ്റൂല, തരാൻ പറ്റില്ല, അതൊന്നും ഞങ്ങൾക്ക് തരാൻ പറ്റില്ല, ഞങ്ങൾ പേഴ്സണൽ ഡീറ്റെയിൽ ചോദിക്കാൻ പാടില്ല, അങ്ങനത്തെ ഒരു ലെവലിലാണ് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ക്യാഷ് കൊടുക്കണ്ട. നിങ്ങൾ ഈ ക്യാഷ് പോയിട്ട് കരയുന്നതാണ് നല്ലതല്ലേ, അത് വേണ്ടാക്കണത്, അത് മനസ്സിലാക്കുക. ചോദിക്കുക, നിങ്ങൾ ആരാണോ അതിൻ്റെ മെയിൻ ആൾ, അയാളുടെ ഒരു ആധാർ, അയാളുടെ ഒരു പാസ്പോർട്ടിൻ്റെ കോപ്പി, അത് ഞങ്ങൾക്ക് വേണം പറയാം, എന്നാലേ ക്യാഷ് തരുള്ളൂ. അല്ലാതെ ഒരു ലീഗൽ ഫോർമാലിറ്റി എഴുതിയിട്ട് ഒരുപാട് ആൾക്കാർ മുങ്ങിപ്പോകുന്നുണ്ട്, ഞങ്ങൾക്ക് അതുകൊണ്ട് ഇത് നടക്കൂല. അങ്ങനെ അവർ മുങ്ങാനുള്ളൊരു പ്ലാൻ ഉണ്ടെങ്കിൽ അവരെന്തായാലും അത് തരൂല, കാരണം അവർക്കത് ബാധിക്കും, അവർക്കറിയാം. അപ്പോൾ അവർ തരൂല, നിങ്ങൾക്ക് ക്യാഷും പോവില്ല, കൊടുക്കണ്ട. അങ്ങനത്തെ ഒരു കൊടുക്കണ്ട, റിസ്ക് എടുത്ത് വരണ്ടെന്നല്ല ഞാൻ പറയണത്. അങ്ങനത്തെ ഒരു കൊടുത്തിട്ട് നിങ്ങളിവിടെ എത്തൂല, മനസ്സിലായോ? അപ്പോൾ അങ്ങനെ നിങ്ങൾ വരാൻ വേണ്ടിയിട്ട് കൊടുക്കണം. ആഗ്രഹത്തിൻ്റെ പുറത്ത് ഞാൻ വരണ്ടെന്ന് പറഞ്ഞത് ആഗ്രഹത്തിൻ്റെ പുറത്താണ് അതൊക്കെ ഇല്ലാത്ത പൈസ ഉണ്ടാക്കി കൊടുക്കണത്. അപ്പോൾ അങ്ങനെ കൊടുക്കണ്ടെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, വരണ്ടെന്നല്ല, കൊടുക്കണ്ട. അവർ നിങ്ങളെ കൊണ്ടുവരില്ല, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഒരുപാട് വീഡിയോയിലും ഒരുപാട് ഇതിലും പറഞ്ഞാണ്. എന്നാലും കുറേ ആൾക്കാർ ഈ യൂറോപ്പ് അല്ലെങ്കിൽ അമേരിക്ക, കാനഡ, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, ലോകത്തിൻ്റെ എല്ലാ മൂലക്കൊക്കെ ഇപ്പം പല ആൾക്കാരും പല രീതിയിൽ ഒറിജിനലും എന്താ ഡൂബ്ലിയും ഒക്കെ നിന്ന് കളിക്കുകയാണ്. ആരാണ് ഒറിജിനൽ, ആരാണ് ഡൂബ്ലി? ഒറിജിനൽ എന്ന് പറഞ്ഞിട്ട് ഒരു ഏജൻസി നമുക്ക് കാണിച്ചു തരാൻ കഴിയൂല എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ. അതെന്താ ഞാൻ പറയണമെന്ന് വെച്ചാൽ, ഇവർ 100 ആളെ അറ്റൻഡ് ചെയ്യുമ്പം 5 ആളെ ചിലപ്പോൾ കയറിപ്പോവും. ഈ 5 ആൾ ഇവർ എനിക്ക് വിസ കിട്ടി, ഞാനിതാ കയറി പോകുമെന്ന് പറഞ്ഞിട്ട് ഈ ചെക്കനെ വെച്ചൊരു വീഡിയോയും ചെയ്യും. നിങ്ങളത് കേൾക്കുമ്പോൾ പിന്നെ അടുത്ത് 200 500 ആൾ വരത്ത് കൊണ്ടുപോയി കൊടുക്കുകയാണെങ്കിൽ ഇവരെ സംബന്ധിച്ച് 1 ലാക്ക് വരെ ഫസ്റ്റ് പേയ്മെൻറ്റ് വാങ്ങുന്നുണ്ടെങ്കിൽ 10 ആൾ വന്നാൽ 10 ലക്ഷമായി, 100 ആൾ വന്നാൽ എത്ര ആയി എന്ന് കൂട്ടി നോക്കി, 1 കോടിയാണ്. ഈ 1 കോടി അല്ലെങ്കിൽ 100 200 ആളുണ്ടെങ്കിൽ 2 കോടി വരെ ബാങ്കിൽ എടുത്ത് വെക്കുകയാണെങ്കിൽ ഇവരെ സ്റ്റാഫുകൾ 4 ആളെ പൈസയും കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു ബിസിനസ് മുന്നോട്ട് പോകില്ല എന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കി ജസ്റ്റ് ഒന്ന്. അതിൽ 5 ആളെ വിസ അടിക്കുമ്പോൾ പിന്നെ അവർ ഫോട്ടോയും വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ ഇടുകയാണെങ്കിൽ, ഇതിൻ്റെ ഒരു എക്സാമ്പിൾ പറയാണ്, അവർക്ക് പിന്നെ ആളെ കിട്ടും. ഇവർ പോകുന്നവരല്ല കൂടുതൽ, 90% പോവാത്തവരാണ് കൂടുതൽ. അതാണ് ഇവരെ ബിസിനസ്. അതുകൊണ്ട് ജെന്യൂൻ ആണെന്ന് ചോദിക്കുമ്പോൾ അവരും ചെയ്യുന്നുണ്ടാവും, പക്ഷേ പോകുന്നതിലേറെ പോവാത്തവരെ കാരണം. പക്ഷേ ഞാൻ പറയുകയാണ് നിങ്ങളോട്, നിങ്ങൾ കൊടുക്കുമ്പം ഒരു നിശ്ചിത സമയമൊക്കെ പറഞ്ഞ് ഇത്ര ഇതൊക്കെ പറഞ്ഞ്, ഇല്ലെങ്കിൽ ആ റിട്ടേൺ ക്യാഷ് വേണ്ടി വരുന്നൊക്കെ പറഞ്ഞ് മാന്യമായിട്ട് സംസാരിച്ച് കൊടുക്കുക. പിന്നെ അതിൻ്റെ പേരിൽ ഇഷ്യൂ ഉണ്ടാകാൻ പാടില്ല. ഇവരെ ഡീറ്റെയിൽ വാങ്ങുക, ഇവരെ പ്രൂഫ് വാങ്ങുക, ഇവരായിട്ട് കാര്യങ്ങൾ. ഇനി പറ്റുമെങ്കിൽ ലീഗൽ ഫോർമാലിറ്റീസ് നിങ്ങൾക്ക് എത്ര വിശ്വാസമില്ലാത്തവരാണെങ്കിൽ ഈ മുദ്ര പേപ്പറിലൊക്കെ എഴുതി വാങ്ങിക്കളി. ഇവൻ്റെ ഒപ്പും ഇവൻ്റെ കാര്യമൊക്കെ വെച്ചിട്ടാണ് വാങ്ങിക്കളി. എന്നാൽ പിന്നെ ആ സീനൊന്നുമില്ല. ഇവർ ചെയ്യാൻ ഇറങ്ങുന്നുണ്ടെങ്കിൽ ക്യാഷ് കാര്യങ്ങൾ നടന്നിട്ടില്ലെങ്കിൽ റിട്ടേൺ കൊടുക്കുക എന്നുള്ളത് ഇവരെ ബാധ്യതയാണ്, ഉത്തരവാദിത്തമാണ്. അപ്പം നടത്തി കൊടുക്കുക, അല്ലെങ്കിൽ ഇത് റിട്ടേൺ കൊടുക്കുക. എല്ലാ പേപ്പർ വർക്കും നടത്തി റിജക്ഷൻ വരിക എന്നുള്ളതാണെങ്കിൽ ഞാനും അംഗീകരിക്കുക. കാരണം ഇവർ ട്രൈ ചെയ്ത് നോക്കി, എൻഡിങ് എത്തി, എംബസി പോയി കൊടുത്തു, ഇൻ്റർവ്യൂ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് റിജക്ഷൻ വരികയാണെങ്കിൽ ഇവർ പറയുന്നിടത്ത് ന്യായമുണ്ട്. കാരണം നമ്മളന്നെ ചെയ്ത് നോക്കി, ചെയ്തിട്ട് റിജക്ഷൻ വന്നു, അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ശരിയാണ്, കാരണം നിനക്കും ചെയ്യണം, നിനക്കും ചെയ്യാൻ പറ്റില്ല, ഇവനക്കും ചെയ്യാൻ പറ്റില്ല. എംബസിന്ന് നമുക്ക് വിസ തരണം. അതെന്തെങ്കിലും കാരണം കൊണ്ട്, നിൻ്റെ കാരണം കൊണ്ട് അല്ലെങ്കിൽ ഇവരെ കാരണം കൊണ്ട്, സ്റ്റേ കാരണം കൊണ്ട് പല രീതിയിലത് മുടങ്ങാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഒന്നൊരു പ്രശ്നമെങ്കിലും ഇങ്ങനെ റിജക്ഷൻ വരാനും സാധ്യതയുണ്ട്. അത് രാജ്യത്തേക്ക് ചിലപ്പോൾ രാജ്യത്തിൻ്റെ ഓരോരുത്തരുടെ മൈൻഡാണ്, തന്നില്ലാന്ന് വരും. പക്ഷേ അപ്പോൾ പോണ പൈസ അതൊരു അർത്ഥമുണ്ട്. ഒരു 30,000 ഒരു 50,000 പോവുകയാണെങ്കിൽ ചെയ്തു, അവർ മാക്സിമം ട്രൈ ചെയ്തു, അങ്ങനത്തെ പോലെ നമുക്ക് പറഞ്ഞു കൊടുക്കാം, ഓക്കെ ഇവർ ഓക്കെയാണ്. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്തോളി, നിങ്ങൾക്കും ഇത് ഉപകാരം ഉണ്ടാവും, നിങ്ങൾ അറിയുന്ന ഒരാൾക്കും ഈ ക്യാഷ് കൊടുക്കുന്നതിന് മുന്നേ കുറച്ച് ഉപകാരം കിട്ടിക്കോട്ടെ വെച്ചിട്ടാണ് ഷെയർ ചെയ്ത് നിങ്ങൾ അറിയുന്ന ഗ്രൂപ്പുക്കും നിങ്ങളറിയുന്ന പേഴ്സണലും ഒക്കെ അയച്ചു കൊടുത്തോളി. കണ്ടിട്ട് ഒരാൾക്കെങ്കിലും കുറച്ചൊരു ഐഡിയ കിട്ടുകയാണെങ്കിൽ ആ ശരിയാണ്, അതല്ല ശരിയല്ല തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയി കൊടുക്കി. നിങ്ങൾക്ക് വിശ്വാസമുള്ള ആൾക്കാർക്ക് മാത്രം കൊടുക്കുക. ഞാൻ പറയണത് ഒരു വിശ്വാസമല്ല, ക്യാഷ് റിട്ടേൺ കിട്ടൂല. ക്യാഷ് പോണ തന്നെയാണ് മെയിൻ പ്രശ്നം. സമയം പോണേന്ന് ഞാൻ വേണമെങ്കിൽ ഒരു കാര്യം പറയാം. ഇപ്പം നിങ്ങൾ നാട്ടിൽ നിൽക്കുകയാണ്, നിങ്ങൾ നാട്ടിൽ ജോലി കാര്യങ്ങൾ വലിയ മെച്ചമൊന്നുമില്ല, അപ്പോൾ ആ നേരത്തിൽ വലിയ എന്താ പറയുക ഗുണമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങൾ പുറത്തേക്ക് നോക്കുന്നത്. സൗദി, ദുബായ് അങ്ങനെ വേണമെങ്കിൽ നോക്കാം. അത് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഓൾമോസ്റ്റ് ഒരു മാസം 1.5 മാസം കൊണ്ട് കയറി പോവാം. പക്ഷേ അവിടെ പോയാൽ വലിയൊരു സാലറി പ്രതീക്ഷിക്കേണ്ടെന്നില്ലാത്തതുകൊണ്ടാണ് യൂറോപ്പ്, അമേരിക്ക, കാനഡ എന്നൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ശ്രമിക്കുന്നത്. അപ്പം ആ ഒരു കാര്യത്തിൽ ഞാൻ പറഞ്ഞുതരാം, യൂറോപ്പിൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞുതരാം. പൊതുവെ നല്ല രീതിയിൽ നല്ലൊരു കമ്പനി നിങ്ങൾക്ക് ജോബ് ഓഫർ നേരിട്ട് തരികയാണെങ്കിൽ, അവരെ സപ്പോർട്ട് നല്ല കറക്റ്റ് ജെന്യൂൻ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു 3 മാസം കൊണ്ടോ 3.5 മാസം കൊണ്ടോ യൂറോപ്പിൽ എൻട്രി ചെയ്യാൻ പറ്റും വിസ കിട്ടുകയാണെങ്കിൽ. അതല്ലാതെ ഒരു ഏജൻറ്റ് മുഖാന്തരം ഇങ്ങനെ ഒരു റിസ്ക് എടുത്തിട്ട് നമ്മളെ സഹായിച്ചിട്ട് ഒരാളെത്തിക്കുകയാണെങ്കിൽ ചിലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഡീലാ വരാം, നമ്മളെ സൈഡിൽ നിന്ന് വരാം, എംബസിൻ്റെ സൈഡിൽ നിന്ന് വരാം, ഈ നമ്മൾ ചെയ്യുന്നവൻ്റെ സൈഡിൽ നിന്ന് വരാം, നമ്മളെ കമ്പനീൻ്റെ സൈഡിൽ നിന്നില്ല ഈ ഒരു ഫോർമാലിറ്റീസ് നടന്നില്ല എന്ന് വരാം. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ചിലപ്പോൾ ഒരു 4 മാസം 5 മാസം എന്നൊക്കെ പറഞ്ഞ് നീളാൻ സാധ്യതയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്ക് എനിക്കൊരു സജഷൻ പറയാനുള്ളത്, നിങ്ങളിതിനിറങ്ങുമ്പോൾ നിങ്ങൾ ക്യാഷ് കൊടുക്കണമെങ്കിൽ ഒന്ന് വിശ്വാസമില്ല, എല്ലാം കൊണ്ടും ഓക്കെ ആയിട്ടുള്ള ഒരാൾക്ക് കൊടുക്കുകയാണെങ്കിലും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് നടന്നില്ല എന്ന് വരും. ചിലപ്പോൾ അത് നടന്നില്ല എന്ന് വരും, ചിലപ്പോൾ നടന്നു എന്ന് വരും. അപ്പോൾ ഇതൊരു ട്രൈ ആയിട്ട് കാണാം. ഞാൻ മനസ്സിലാക്കിയതാണ്, ട്രൈ ആയിട്ട് കാണാം. നിങ്ങൾ നിങ്ങളെ ജോലിക്ക് പോവുക, നിങ്ങളെ കാര്യങ്ങൾ നടത്തുക, ഇതിൻ്റെ അടിയിൽ നൈസായിട്ട് ഈ വർക്ക് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുക. ഇത് നടത്തിയിട്ട് നിങ്ങൾ ഫസ്റ്റ് ജോബ് ഓഫർ വരണം, പിന്നെ അതിൻ്റെ അപ്രൂവൽ വരണം, ബാക്കിയുള്ള കാര്യങ്ങൾ നടക്കണം, എംബസി ഡേറ്റ് എടുക്കണം, PCC മുതൽ കാര്യമില്ല, ഓരോ രാജ്യത്തിനും ഓരോ റൂൾസ് ഉണ്ട്. അങ്ങനെ കാര്യങ്ങളൊക്കെ നടന്ന് നിങ്ങൾ എല്ലാ കാര്യങ്ങളും കൊണ്ട് സബ്മിറ്റ് ചെയ്യണം. സബ്മിറ്റ് ചെയ്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ വിസ അടിച്ച് വരണം. വിസ അടിച്ച് കൺഫേം ആയി വരുമ്പോഴാണ് നിങ്ങൾ ആ ഫസ്റ്റ് സക്സസ് ആവണത്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ അവിടുന്ന് നാട്ടിൽ നിന്ന് കയറി വരും. എങ്ങോട്ട്? ഏത് രാജ്യമാണോ ആ രാജ്യത്തേക്ക്. അവിടെ വന്നിട്ടോ നിങ്ങൾ അവിടുത്തെ മെഡിക്കൽ കാര്യങ്ങൾ ചിലപ്പോൾ എടുക്കേണ്ടി വരും. എന്നിട്ട് നിങ്ങൾ ID card കയ്യിലാക്കണം. ഈ നാട്ടിൽ നിൽക്കണമെങ്കിൽ വിസ എത്ര സമയമുണ്ട് എന്നെല്ലാം നോക്കുക. വിസ ചിലപ്പോൾ 6 മാസം ഉണ്ടാവും, 3 മാസം ഉണ്ടാവും, 1 ഇയർ ഉണ്ടാവും. പക്ഷേ അതല്ല നിങ്ങളെ മെയിൻ പ്രൂഫായിട്ട് പിന്നെ വരുന്നത്. പിന്നെ നിങ്ങൾക്ക് ID കാർഡാണ് വെരി ഇമ്പോർട്ടൻറ്റ്. അത് ഓരോ രാജ്യത്തിനും കിട്ടും. 1 വർഷത്തിനും 2 വർഷത്തിനും ID card കിട്ടും. TRC ഉണ്ട്, പല രീതിയിലുള്ള ID കാർഡുകൾ യൂറോപ്പിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഈ കാർഡ് കിട്ടുമ്പോഴാണ് പിന്നെ നിങ്ങൾ കറക്റ്റ് സേഫ് ആവണത്. അപ്പോൾ അത് ഒരു വർഷത്തിനാണെങ്കിൽ പിന്നെ ആ ഒരു വർഷം കഴിഞ്ഞിട്ട് 2 മാസം മുന്നേ 1 മാസം മുന്നേ ആയിട്ട് പുതുക്കണം. അതിനൊരു എമൗണ്ട് ചിലപ്പോൾ നമ്മൾ കൊടുക്കേണ്ടി വരും, ചിലപ്പോൾ കമ്പനി കൊടുക്കും. പിന്നെ ചിലത് 2 വർഷം ഉണ്ടാവും, 2 വർഷം ഒന്നും അറിയണ്ട, നമ്മൾ 2 വർഷം ആകുമ്പം അത് പുതുക്കണം. അത് 2 വർഷം പിന്നെയും കിട്ടും. അപ്പോൾ നമ്മൾ സേഫ് ആവണത് ഈ കാർഡ് കിട്ടണ വരെ. കാര്യം മനസ്സിലാവണ്ടോ? അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. പണ്ടത്തെ പോലെയല്ല, ഒരുപാട് ആൾക്കാർ കയറി വരുന്നുണ്ട് ഇപ്പം. ഒരുപാട് ആൾക്കാർ കൊളാവണുണ്ട് നാട്ടിൽ. കാരണം ഇത് ട്രൈ ചെയ്തിട്ട് ക്യാഷ് പോണവരുണ്ട്, ട്രൈ ചെയ്തിട്ട് ക്യാഷ് ഇതേപോലെ കയ്യിൽ നിന്ന് പോണവർ, അത് മുങ്ങണവരുണ്ട്. ഇതും കൊണ്ട് കുറേ ആൾക്കാർ പല രീതിയിൽ. ഇനിയിപ്പോൾ ഇവിടെ വന്നിട്ട് തന്നെ കാർഡ് എടുക്കാൻ കഴിയാതെ, ഇപ്പോൾ ഞാൻ നിൽക്കുന്ന മാൾട്ടയിൽ ഇവിടെ വന്ന് 3 മാസമാണ് വാലിഡിറ്റി ഇവിടെ വിസക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഈ 3 മാസത്തിൻ്റെ ഉള്ളിൽ വരും. ചിലപ്പോൾ ഒരു മാസമൊക്കെ ഉണ്ടാവുള്ളൂ വാലിഡിറ്റി അവിടെ എത്തുക. അതായത് 2 മാസം നാട്ടിൽ തന്നെ, 1.5 മാസം അവിടെ വെറുതെ നിന്നിരിഞ്ഞാണ്ട് കയറിപ്പോരും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂസിൽ കയറിപ്പോരും. ഇവിടെ എത്തുമ്പോൾ ID കാർഡിന് കൊടുക്കുമ്പോൾ ഇവിടുത്തെ ഹൗസിംഗ് അതോറിറ്റി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡിലേ വന്നാൽ ഇവിടെ അവൻ്റെ വിസ തീരും. പാസ്പോർട്ട് പിന്നെ നോക്കുമ്പോൾ വിസ വേണം. വിസ വാലിഡിറ്റി ഇല്ലെങ്കിൽ നമുക്ക് ID card പിന്നെ കിട്ടില്ല. അതോടെ കയ്യിൽ നിന്ന് പോകും, ഇവിടെ ഇല്ലീഗലാവും.
നാട്ടിലേക്ക് പോകേണ്ടി വരും. അങ്ങനെയും കുറേ ആൾക്കാർ പോകണേ ഞാൻ കണ്ടിരിക്കണ്, കയ്യിൽ നിന്ന് പോണത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, വിസ കിട്ടി ആഹാ സേഫാണ്, അങ്ങനെയല്ല. വിസ കിട്ടുമ്പോൾ അതിൽ എത്ര വാലിഡിറ്റി ഉണ്ട് നോക്കണം. നിങ്ങൾ പോണ രാജ്യത്തേക്ക് 6 മാസം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, 2 മാസം നിങ്ങൾ നാട്ടിൽ നിന്നോളി. പക്ഷേ 3 മാസമൊക്കെ ഉള്ളൂ വാലിഡിറ്റി എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കയറി പോരാൻ നോക്കുക. നേരെ നിങ്ങൾക്ക് ID card എടുക്കാൻ നോക്കുക, സേഫാവുക. നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടിയത് ID card കിട്ടണ സേഫാവണം. പിന്നെ ഈ ഒരു വർഷം കഴിയുമ്പോൾ ഇതേപോലെ തന്നെ ശ്രദ്ധിക്കണം, ID card പുതുക്കാനായോ വേറെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ ഒക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിനെക്കുറിച്ച് കറക്റ്റൊന്ന് അറിഞ്ഞിരിക്കുക. യൂറോപ്പ് എന്ന് പറഞ്ഞാൽ പൈസ കൊടുത്താൽ കിട്ടും വിചാരിച്ച ഒരാളും ഇറങ്ങണ്ട. അങ്ങനെയാണെങ്കിൽ പിന്നെ പൈസ ഉള്ളവർക്കൊക്കെ ക്യാഷ് ഇങ്ങനെ എറിഞ്ഞു കൊടുത്തിട്ട് ഇങ്ങനെ പോന്നാൽ മതി. വിസിറ്റിങ്ങിനല്ല നിങ്ങൾ പോരുന്നത്. വിസിറ്റിങ്ങിനോ ബിസിനസ് വിസക്കാണെങ്കിൽ ചിലപ്പോൾ ക്യാഷ് കൊടുത്താൽ കുറേയൊക്കെ സാധ്യത ഉണ്ട്. വിസിറ്റിങ്ങിന് വരുന്നു, പണി തിരിച്ചു തന്നെ പോകേണ്ടി വരും. വർക്ക് വിസക്കാണ് നിങ്ങൾ കയറി വരുന്നത്. വർക്ക് വിസ കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെതായ റൂൾസും പ്രശ്നങ്ങളും ചൊറകളും ഒക്കെ ഉണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തുക എന്ന് പറഞ്ഞാൽ അതിനൊരു ബുദ്ധിമുട്ടുണ്ട്. നൈസായിട്ട് എത്തിയാലുണ്ടാവും ചിലപ്പം. കൊടുക്കുന്നു, സിമ്പിളായിട്ട് പേപ്പർ വർക്ക് നടക്കുന്നു, അടിപൊളിയായിട്ട് വിസ വരുന്നു. അവർ ചിലപ്പോൾ ഒന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. അത്ര സിമ്പിൾ, ഇപ്പോൾ വെറുതെ കട്ട ഡയലോഗ് അടിക്കുകയാണെന്നില്ല പറയണവരും ചിലപ്പോൾ ഇതിലുണ്ടാവും. ഓരോട് എനിക്കൊന്നും പറയാനില്ല, ഓര് നൈസായിട്ട് ഇവിടെ എത്തിയാലേ കാരണം ഓര് ഇങ്ങനെ മാറിക്ക്. എനിക്ക് പറയാനുള്ളത്, കുടുങ്ങി നിൽക്കുന്ന ആൾക്കാരുണ്ട്. നാട്ടിൽ വർക്ക് പെർമിറ്റ് വരാത്തത്, അപ്രൂവൽ വരാത്തത്, ഡേറ്റ് കിട്ടാത്തത്. ഏറ്റവും വലിയ തലവേദന എന്ന് പറഞ്ഞ നാട്ടിലിപ്പോൾ 2 കൊല്ലമായിട്ട് ഞാൻ കാണുന്നത് VFS അല്ലെങ്കിൽ എംബസി ഒലക്കമ്മല പരിപാടി. 1000 റുപ്യ 2000 റുപ്യ ഈ സാധനമുള്ളൂ. ഈ സാധനത്തിൻ്റെ റേറ്റ് ഒരു അപ്പോയിൻമെൻറ്റ് നാട്ടിൽ കിട്ടാൻ VFS അല്ലെങ്കിൽ എംബസിയിൽ അപ്പോയിൻമെൻറ്റ് കിട്ടാൻ ആകെ വരുന്ന എമൗണ്ട് എത്രയാണ്? 1000 റുപ്യ 2000 റുപ്യ ഉള്ളൂ നാട്ടിലത്തെ. ഈ സാധനം ഈ ബ്ലാക്കിന് വിൽക്കുകയാണ് നാട്ടിൽ. ചോദിച്ചാനും പറയാനൊരു മനുഷ്യനും ഇല്ല. അതിന് 30,000 40,000 50,000 1 ലക്ഷം 1.30 1.30ഒക്കെയാണ് ഓരോരുത്തർ ചോദിക്കുന്നത്. 1 ലക്ഷമൊക്കെയാണ് ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ ഡേറ്റിന് കൊടുക്കേണ്ടത്. പോളണ്ടിൻ്റെ ഡേറ്റിന് ഇതേപോലെ എമൗണ്ട്. ഇതെന്തതൊക്കെ ആരതൊക്കെ കീശലാക്കണത്? ചോദിക്കാനും പറയാനും ആരുമില്ല. അപ്പോൾ നമ്മളൊക്കെ റിസ്ക് എടുത്ത് തന്നെയാണ് കയറി വരുന്നത്. അപ്പോൾ ഈ റിസ്ക് നിങ്ങൾ അറിയണം. നമ്മൾ അപ്പോയിൻമെൻറ്റ് കൊടുത്ത് ഇക്കണ്ട ക്യാഷൊക്കെ എറിഞ്ഞ് കൊടുക്കുമ്പം സ്വാഭാവികമായിട്ടും അത് നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. അപ്പോൾ ലോൺ എടുക്കണ്, അപ്പുറത്ത് എടുക്കണ്, പൈസ എടുക്കണ്, കുറേ പൈസ ഉണ്ടായിട്ട് നമ്മളറിയണ ഏജൻറ്റിനോട് കൊടുക്കണ്, ഓക്കെ നടത്തി തരുമെന്ന് വിചാരിക്കണ്. പൈസ പോവില്ല എന്ന് ഉറപ്പരുത്തുക. ക്യാഷ് കൊടുത്തത് വല്ല സീനില്ലാവില്ല, ഒരു പരിപാടി നടന്നില്ലെങ്കിൽ കഴിയണ പോലെ തിരിച്ചു തരുമെന്നുള്ളത് ഉറപ്പ് വരുത്തുക, ചോദിക്കുക, മനസ്സിലാക്കുക, കൊടുക്കുക. അതല്ലേ ക്യാഷ് പോണ രീതിയിൽ അറിയാത്ത ഒരാൾക്ക് ക്യാഷ് കൊടുക്കുക, ഇല്ലാത്ത ലോൺ എടുത്തിട്ടാണ് കൊടുത്തതാണെങ്കിൽ ക്യാഷ് പോയാൽ നിന്ന് മാന്തേണ്ടി വരും, മേലേക്ക് നോക്കേണ്ടി വരും. ആ സമയത്താണ് എൻ്റെ പോലത്തെ ആൾക്കാർ വീഡിയോ കാണുന്നതും വേറെ എന്തെങ്കിലുമൊക്കെ തിരഞ്ഞു പിടിച്ചെത്തുന്നത്. എന്നിട്ട് എന്നോട് ചോദിക്കുകയാണ്, ബ്രോ ഞാൻ അങ്ങനെ കൊടുത്തു, ഞാൻ അങ്ങനെ കൊടുത്തു, ഞാൻ അവിടെ കുടുങ്ങി, ഇവിടെ കുടുങ്ങി. എത്രങ്ങാനും കഥ ഞാൻ കേൾക്കണത്. കേട്ട് കേട്ട് എനിക്ക് തന്നെ എന്തൊക്കെയോ ആയി തുടങ്ങിയപ്പോൾ. കാരണം ഇത് തീരുന്നില്ല. ഞാനിപ്പോൾ എത്ര വീഡിയോ ഒരു കൊല്ലം 2 കൊല്ലമായിട്ട് പറയുന്നുണ്ട്, പിന്നെ എനിക്കിതേ കംപ്ലയിൻസ്. ഒരു ഐഡിയ ഇല്ലാത്ത ആൾക്ക് കൊണ്ടുപോയി പൈസ കൊടുത്ത് കണ്ട് 3 ലക്ഷം കളഞ്ഞോല് എന്നെ പറയാം. അപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളപ്പോൾ എങ്ങനെ കൊടുത്തത്, ആര് മുഖാന്തരം കൊടുത്തത്? ഞാൻ ഫേസ്ബുക്കിൽ ആടേണ്ടതാ, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ആടേണ്ടതാ, ഞാൻ അങ്ങനെ അന്വേഷിച്ചില്ല, എനിക്ക് അന്വേഷിക്കാൻ ആരുമില്ല, ഇനി എനിക്ക് പറഞ്ഞു തരാനും ആരുമില്ല. ഇനി പല രീതിയിലാട്ടോ, ഞാനൊരിക്കലും ഓരോ കളിയൊക്കെ കുറ്റം പറയല്ല, ആ അവസ്ഥയാണത്. രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നോക്കിയതാ.
അത് ഈ കുടുക്കുന്ന് നേരെ പിന്നെയും കുടുക്ക് ലോക്ക്. ഇനിയിപ്പോൾ ഈ ക്യാഷും പോയില്ലേ, പോയി. ഇനിയിപ്പോൾ എങ്ങനെയാ അവൻ കയറിപ്പോരാനുള്ള ക്യാഷ് ഉണ്ടാക്കുക? ബുദ്ധിമുട്ട് ആലോചിച്ച് നോക്കണം. അപ്പോൾ അതൊക്കെ കണ്ടിട്ടില്ല ഒരു സങ്കടവും ദേഷ്യമൊക്കെ പാടെ വന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ ഒന്ന് പറയണം ചെയ്യണം നോക്കിയത്. നിങ്ങളത് ഷെയർ ചെയ്ത് കൊടുക്കി, കുറച്ച് ആൾക്കെങ്കിലും ഒരു ഐഡിയ വന്നോട്ടെ. ദയവ് വിചാരിച്ച് നിങ്ങളൊരു പ്രൂഫും വാങ്ങാതെ നിങ്ങളൊരു അറിയാത്ത ഒരാൾക്ക് ഒരു കെയർ ഓഫിൻ്റെ പുറത്ത് അവനറിയാം, അവൻ്റെ ആളാണ് ഇവൻ്റെ ആളാണെന്നൊന്നും പറഞ്ഞ് കൊടുക്കല്ലേ. ആ കൊടുക്കുന്ന ആളെ നേരിട്ട് ഇത് ചെയ്യ്, സംസാരിക്ക്, വീഡിയോ കോൾ ചെയ്യ്, അല്ലെങ്കിൽ നേരിട്ട് ചോദിക്കുക, അവരെ പ്രൂഫ് ചോദിക്കുക, എവിടെ വീട് ചോദിക്കുക, എന്താന്നില്ല ഡീറ്റെയിൽ കറക്റ്റ് ചോദിച്ചിട്ട് ക്യാഷ് കൊടുത്താൽ മതി. കൊടുക്കണ ക്യാഷ് റിട്ടേൺ തരൂല എന്നില്ല ചോദിക്കുക. നിങ്ങൾ അറ്റം വരെ എത്തിയിട്ട് എംബസിന്ന് റിജക്ഷൻ വരികയാണെങ്കിൽ എനിക്ക് മനസ്സിലാവും റിജക്ഷൻ വന്നതാണ്. അല്ലാതെ വർക്ക് പെർമിറ്റ് ഇറക്കി 40,000 വേണം 50,000 വേണം പറഞ്ഞിട്ട് അവിടുത്തെ ഫ്ലോപ്പ് ചെയ്യുന്ന പരിപാടി നടക്കൂല. നിങ്ങൾ ഇത് ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിസ വരുന്ന വരെ, ടിക്കറ്റ് എടുക്കണ വരെ, അവിടെ എത്തണ വരെ, ജോലി ആക്കണ വരെ, ശമ്പളം വരുന്ന വരെ നിങ്ങൾ ഒപ്പം ഉണ്ടാവുമോ എന്ന് ചോദിക്കുക. അതോ നിങ്ങൾ എവിടെ വരെ ഉണ്ടാവുക, അത് കഴിഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് ഇതൊക്കെ ചെയ്യേണ്ടി വരുമോ എന്ന് ചോദിക്കുക. അങ്ങനെയാണെങ്കിൽ വേണ്ട, ഒഴിവാക്കുക. ആ ഞാൻ വർക്ക് പെർമിറ്റ് എടുത്തിട്ട് തരാം, വേണ്ട ഒഴിവാക്കുക, ഇത് ചെയ്യണ്ട, ഓക്കെ ഞാൻ ആലോചിച്ചിട്ട് പറയട്ടെ വരാം, ഒഴിവാക്കുക. ഞാൻ VFS rate വരെ എടുത്തരാം, ബാക്കി നിങ്ങൾ അറിയേണ്ടി വരും, വേണ്ട ഒഴിവാക്കുക. അതൊക്കെ ബാക്കിയില്ല നിനക്ക്. അതായത് അങ്ങനെ പറയണവരോട് അപ്പോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവൻ ഇങ്ങനെ പറയാണ് എംബസി റേറ്റ് എടുത്തരാം, അത് വെച്ചിട്ട് നിങ്ങൾ അറിയേണ്ടി വരും.
നിനക്ക്.
പിന്നെ എനിക്ക് കോൺഫിഡൻറ്റ് ഉണ്ടെങ്കിൽ മുന്നോട്ട് പോവാം. അതല്ല എനിക്ക് കോൺഫിഡൻറ്റ് ഇല്ലെങ്കിൽ അത് നിൽക്കണ്ട. അറിയാത്തൊരു നാട്ടിലേക്ക് വരികയാണ്, ഇവിടുത്തെ വാടക മുതൽ ഇവിടുത്തെ ഫുഡ് എക്സ്പെൻസ് മുതൽ ഇവിടെ ഒരു കമ്പനി വർക്ക് ചെയ്യണ മുതൽ കുറേ പ്രശ്നങ്ങളുണ്ടല്ലോ ഇതിൽ. റൂം വേണം, ഞാൻ പറഞ്ഞത് മനസ്സിലായോ? റൂം വേണം, ഫുഡ് വേണം, ജോലി വേണം. ഈ കാര്യങ്ങളൊക്കെ നടന്നിട്ടില്ലെങ്കിൽ ആരോട് ചോദിക്കും? ആ റെഡിയാക്കി തരും. ഇവൻ പറയുന്ന ജോലി എന്താ ഉറപ്പുണ്ടാവുമെന്ന് കൺഫേം ഒന്നുമല്ലല്ലോ. അപ്പം ഇതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാക്കി നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോരുക, ഡ്രീമിൻ്റെ പുറത്ത് ഇങ്ങോട്ട് ചാടുക, എന്നിട്ട് ഇവിടെ വന്നിട്ട് ഇങ്ങോട്ട് മല മറിച്ചാന്ന് വിചാരിക്കണവരോട് ഇത് തുടക്കം മുതൽ ഇവിടെ എത്തി ഒരു മാസത്തിൽ 2 മാസത്തെ ശമ്പളം വാങ്ങി നിങ്ങൾ സ്റ്റേബിളാകണ വരെ അതൊരു ഒന്നൊന്നര സമയമാണ്. ആ സമയം എന്ന് പറഞ്ഞാൽ റിസ്ക്കാണ്, പലതും തോന്നും. ഇവിടെ നാട്ടിൽ നിന്ന് ഒരാളിവിടെ വന്നിട്ട് നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ ഒരാൾ ചോദിക്കുമ്പം ബ്രോ പേപ്പറുണ്ടോ നമുക്ക് കിട്ടുമോ എന്ന് ചോദിക്കുമ്പോൾ നമ്മളറിയണവരോട് നമ്മൾ പറയും എടാ റിസ്ക് ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് പറ്റൂല എന്ന് പറഞ്ഞാൽ ഓലെന്ത് വിചാരിക്കുന്നോ, ഓ ഓൻ പടം എത്തി രക്ഷപ്പെട്ടപ്പം നമുക്കൊന്നും ഇപ്പോൾ പേപ്പറില്ല, ഓൻ വലിയ ആളായി. നമ്മളങ്ങനല്ല, നമ്മളിതിൻ്റെ റിസ്ക് അറിയാം. അതുകൊണ്ടാണ് നമ്മളറിയാത്ത അല്ലെങ്കിൽ ചെറിയൊരു അറിവിൻ്റെ പുറത്തിൽ ഒരാളധികം ഇറക്കിയ നാളെ ഇൻ കേസ് ഞാൻ ഇടപെട്ട് ഇവിടെ എത്തിയാലും ചിലപ്പോൾ ജോലിൻ്റെ കാര്യത്തിലോ സാലറിൻ്റെ കാര്യത്തിലോ എന്തെങ്കിലും പ്രശ്നം വന്നാൽ നാളെ നാട്ടുകാരോടും ചിലപ്പോൾ എൻ്റെ വീട്ടുകാരോടും എന്താ പറയുന്നോ, ആ ചങ്ങായി കൊണ്ടുപോയി കുടുക്കി, ഓനവിടെ കൊണ്ടുപോയി പ്രശ്നമാക്കി, ഓനെ വിശ്വസിച്ച് പോയിട്ട് ക്യാഷ് പോയി, 10 രൂപ ചിലപ്പോൾ വാങ്ങിയിട്ടുണ്ടാവില്ല, രക്ഷപ്പെട്ടോട്ട് വെച്ചിട്ട് ചിലപ്പോൾ കൊണ്ടുവന്നേക്കാരം. പിന്നെ നമ്മളെ സാലറിയിൽ നിന്ന് എടുത്തിട്ട് ഇവനെ സഹായിക്കേണ്ട അവസ്ഥ വരും. ഇവന് ജോലിയില്ലെങ്കിൽ ഇവന് വേറെ എന്തെങ്കിലും ഇഷ്യൂ ആയാൽ നമ്മൾ കൊടുക്കേണ്ടി വരും. ആ ഒരു ഇഷ്യൂ വരെ ഇതിൽ വരാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾ പേപ്പർ ഇല്ല അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ ഒഴിഞ്ഞു മാറുമ്പം ചിലപ്പോൾ നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ട് അയാൾ പേപ്പർ തരാത്തത്. കാരണം ഇവനെ ഇടപെട്ട് കാരണം തല വെച്ചിട്ട് കുടുങ്ങണ്ട വെച്ചിട്ട്. അപ്പോൾ പലതും ഉണ്ട്, നിങ്ങളിതൊക്കെ മനസ്സിലാക്കുക. കാരണം ഇപ്പോൾ നിങ്ങൾ അറിഞ്ഞവർക്കാണ് ഇതിൻ്റെ ഒരു കാര്യം മനസ്സിലാവുള്ളൂ. നാട്ടിൽ മര്യാദയ്ക്ക് കടങ്ങളും ഇല്ലാത്ത ഒരാളാണെങ്കിൽ, ഞാൻ എൻ്റെ ഒരു ഇതിൽ പറയാണ്, നമ്മളിവിടുന്ന് കണ്ട കുറേ ചെക്കന്മാരുണ്ട്, നാട്ടിൽ വലിയ ബാധ്യതയൊന്നുമില്ല, ഒരു വീട്, നിങ്ങൾ, ഒരു ജോലി, കുഴപ്പമില്ലാത്ത ചോറും കറിയൊക്കെ കഴിച്ച് പോകാനുള്ള സെറ്റപ്പ്, കടം ബാധ്യതയൊന്നുമില്ല, അത്യാവശ്യം ഒരു രീതിയിലുള്ള ജീവിക്കാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടെങ്കിൽ, വല്ല ചൊറകളൊന്നും ഇല്ലെങ്കിൽ ഞാൻ പറയാം നാട് വിട്ട് ഇങ്ങോട്ട് പോരണ്ട. ഞാൻ പറയാം അതാണ്, ഇങ്ങോട്ട് വരണ്ട. അടിപൊളിയായിട്ട് നമ്മളെ ഫാമിലിൻ്റെ ഒപ്പം എല്ലാ ജോലിക്കും പോയി വൈകുന്നേരം വരിക, ചോറ് കഴിക്കുക, അവനവൻ്റെ പരിപാടി ശനി ഞായർ കറങ്ങാൻ പോയിട്ട് വീട്ടിൽ കടന്നിറങ്ങുന്ന സുഖം ഒരു നാട്ടിലും കിട്ടൂല. നിങ്ങൾ വിചാരിക്കണ്ട, സ്വന്തം ഫ്രണ്ട്സിനും സ്വന്തം നാട്ടുകാരും ഫാമിലിയും വിട്ട് ഇവിടെ വന്നിട്ട് അങ്ങോട്ട് പൊളിച്ചുണ്ടാക്കാന്ന് ഒരിക്കലും വിചാരിക്കണ്ട, എട്ടെറിഞ്ഞ് പോവും. കാര്യം പറയാം ഫസ്റ്റ് വരുന്നോല്. അപ്പോൾ അങ്ങനെ ആരും ഇങ്ങോട്ട് വരണ്ട. കുറച്ച് ബാധ്യത ഉണ്ട്, കടമുണ്ട്, നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, അങ്ങനെ കുറച്ച് നന്നാക്കി എടുക്കണം, ഫാമിലിയൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കണം, ആ രീതിക്കുള്ളൊരു ചിന്താഗതിയൊക്കെ ഉള്ളവന് ബുദ്ധിമുട്ടി വിസ കിട്ടുക എന്നില്ല, ആ പ്രോസസ്സിങ് നടത്തണം, അത് കഴിഞ്ഞിട്ട് യൂറോപ്പൊക്കെ എത്തുള്ളൂ എന്നുള്ളൊരു ബോധ്യത്തിൽ ഇറങ്ങിയിട്ട് ഇവിടെ എത്താൻ വേണ്ടി ശ്രമിക്കുക. ശ്രമിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നാട്ടിൽ നിങ്ങൾ ബ്ലോക്കാകാനും പാടില്ല. ആ രീതിയിൽ കറക്റ്റ് ചോദിച്ച് അന്വേഷിച്ചിട്ട് ക്യാഷ് റിട്ടേൺ കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഇങ്ങനത്തെ ഒരു കൊടുത്താൽ മതി. അല്ലാത്ത ഒരു ഏജൻസിനെയും വിശ്വസിക്കാൻ നിൽക്കണ്ട, ഒരാളെയും കണ്ണും പൂട്ടിയിട്ട് ഒരു പ്രൂഫും വേണ്ട, ക്യാഷ് കൊണ്ടുപോയി കൊടുക്കാൻ നിൽക്കണ്ട. പ്രൂഫില്ലെങ്കിലും നിങ്ങൾക്ക് ഒരു ഐഡിയ വേണം, ഈ ആൾ ഇന്ന സ്ഥലത്തുണ്ടാവും, ഈ ആൾ അന്വേഷിച്ചാൽ ഇവിടെ കിട്ടും, അങ്ങനത്തെ ഒരു ഇതിലെങ്കിലും നമുക്കൊരു ഉറപ്പുണ്ടാവുമല്ലോ, ആ രീതിയിലെങ്കിലും കൊടുക്കുക. അല്ലാതെ അറിയാത്ത ഒരാൾക്ക് ക്യാഷ് കൊടുക്കണ്ട. ഞാൻ പിന്നെയും പറയാണ്, ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങളറിയണവർക്ക്. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും വരണ്ട്. അപ്പോൾ മാൾട്ടിൽ നിന്നാണ്, Mubashir ആണ്, യൂറോപ്പിൽ നിന്നാണ്. ബൈ.